നവകേരള സദസ്സിനിടെ പ്രതിഷേധിച്ചവരെ തന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജനാധിപത്യ പ്രതിഷേധങ്ങൾക്ക് നേരെ ഒരു പോലീസും നടപടി എടുത്തിട്ടില്ല. സമരം ചെയ്യുന്നവരെ പോലീസിന് അടിക്കാൻ വ്യവസ്ഥയില്ലെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ രേഖാമൂലം മറുപടി നൽകി. ആദിൽ പാലോടുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ആദിൽ, ആലപ്പുഴയിലുണ്ടായ ജീവൻ രക്ഷാ പ്രവർത്തനം മുഖ്യമന്ത്രി കണ്ടിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. ഓക്കെ, ആദിൽ പാലോടാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. ആലപ്പുഴയിലെ സംഭവം, തൻ്റെ സുരക്ഷാ ജീവനക്കാരൻ പ്രതിഷേധക്കാരെ മർദ്ദിച്ച ഈ സംഭവം, വടികൊണ്ട് അടിച്ചിട്ടുള്ള ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതേസമയം സമരം ചെയ്യുന്നവരെ പോലീസിന് അടിക്കാൻ വ്യവസ്ഥയില്ലെന്നും നിയമസഭയിൽ മുഖ്യമന്ത്രി രേഖാമൂലം നൽകിയ മറുപടിയിൽ പറയുന്നുണ്ട്.